ഇത് നമ്മളെ ഫാമിലെ സ്വീറ്റമ്പാഴാണ്. അപ്പൊ ഇതിൽ ഇതാ കുറെ കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം വലുപ്പമായ കായ്കളൊക്കെ ഒന്ന് പറിച്ചെടുക്കണം നമുക്ക് ഉപ്പിലിടാനൊക്കെ ആയിട്ട്. ഇതിലുണ്ടല്ലോ ഇഷ്ടം പോലെ കായ്കൾ ഇവിടെയൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇതൊരു ഓൾ സീസൺ ആയിട്ട് ഉണ്ടാകുന്നതാണ്. അപ്പൊ നമ്മളിത് നട്ടിട്ട് തന്നെ ഏകദേശം 5 വർഷത്തോളായി. എല്ലാ വർഷവും കായ്കൾ ഉണ്ടാകുന്നത്. അപ്പൊ ഈ വർഷം ആയ കുറച്ച് കായ്കൾ പറിച്ചെടുക്കുകയാണ്. ഇത് ഓൾ സീസൺ ആണ്. ഈ വർഷം എന്ന് പറയുന്നത് ഇപ്പൊ കായ്ച്ച് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഈ വർഷം മുഴുവനും ഇതിൽ കായ്കൾ ഉണ്ടാകും. അപ്പൊ ഇതൊക്കെ നല്ല മൂപ്പായ കായ്കളാണ്. അപ്പൊ ഇങ്ങനത്തെ കുറച്ച് എടുക്കണം നമുക്ക് ഉപ്പിലിടാനൊക്കെ ആയിട്ട് പറിച്ചെടുക്കുകയാണ്. ഇതാ ഇവിടെയൊക്കെ നല്ല ഇതായിട്ടൊക്കെ ഉണ്ടാവുന്നുണ്ടോ? അത് അവിടെയൊക്കെ നോക്ക്. ഇതാ ഇതിപ്പം ഇതിന്റെ തളിരുണ്ടാകുന്നത് ഇനി പൂവായിട്ടാണ് വരുന്നത്. അപ്പം ഏകദേശം ഇത്രയും നല്ല ഇലകളൊക്കെ വന്നതിന് ശേഷം പുതിയ തൂമ്പ് വരുന്നതൊക്കെ പൂവായിട്ട്. അതിപ്പോ ദാ കായ് പിടിച്ചതാണ്. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ പൂക്കൾ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇനി അങ്ങോട്ട് ഈ വർഷം മുഴുവനായിട്ട് ഇത് ഉണ്ടാവും. അത് ഈ വർഷം ഇപ്പൊ ഇങ്ങനെ കുറച്ച് വൈകാൻ കാരണം തന്നെ കഴിഞ്ഞ വർഷം നല്ല പ്രൂൺ ചെയ്ത് കൊടുത്തിരുന്നു ഇതിന്റെ മരം. അപ്പൊ നല്ല രീതിയിൽ തന്നെ ഇലകളൊക്കെ വന്ന് ഇപ്പൊ ധാരാളം കായ്കളുണ്ട്. അപ്പം ആയ കായ്കൾ മാത്രമാണ് പറിച്ചെടുക്കുന്നത്. ഇതുപോലെ അതായത് നമുക്ക് ഏകദേശം ആയി കിട്ടുന്നത്. ഇതിലും വലുതാവിട്ടത് നമ്മൾ ഉപ്പിലിടാനായതുകൊണ്ടാണ് ഈ ഒരു കണ്ടീഷനിൽ പറിച്ചെടുക്കുന്നത്. നെട്ട് കൂട്ടി പറിക്കാൻ കിട്ടുന്നില്ല. അപ്പം ഇത് പൊട്ടിച്ചെടുക്കുക തന്നെ. ഇതൊക്കെ നമുക്ക് നെട്ട് കൂടി ഇങ്ങനെ കിട്ടുക. ഇത് പിന്നെ എല്ലാവരും സീറ്റമ്പായ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നല്ല മധുരമാണ്. അങ്ങനത്തെ ഒരു മധുരമൊന്നും ഇതിനുണ്ടാവില്ല. ഇതിനൊരു പ്രത്യേകത, ഇത് എത്ര മൂപ്പായാലും മറ്റേ നാടൻ അമ്പായം പോലെ ഒരു നാടൻ അമ്പായത്തിൽ നമുക്ക് ഉൾഭാഗമൊക്കെ ഒരു റഫായി വരും, ചണ്ടി പോലെ വരും. ഇതിനങ്ങനെ വരില്ല. ഇത് എപ്പോഴും നല്ല സോഫ്റ്റ് ആയിരിക്കും. നമ്മൾ കണ്ണിമാങ്ങി കഴിക്കുന്ന പോലെ എപ്പോഴും നമുക്ക് ഇതാ കഴിക്കാൻ പറ്റുക. ഇതിന്റെ ഉൾഭാഗം കണ്ടില്ലേ, എത്ര മൂത്താലും ഇതിന്റെ ഉൾഭാഗം അങ്ങനെ ആയിരിക്കും. മറ്റേ നാടൻ അമ്പായം നമ്മൾ ഇതിന്റെ ഉള്ളിൽ ഒരു ചകിരി പോലെ ഒരു ചണ്ടി വരും, നമ്മൾ മാങ്ങയുടെ അണ്ടിയൊക്കെ പോലെ. മൂത്ത് കഴിഞ്ഞാൽ ഇതെത്ര മൂത്താലും ഇങ്ങനെ ആയിരിക്കും. പിന്നെ ഇത് നല്ല വലിപ്പം വെച്ചാൽ ഒന്ന് പഴുക്കും. പഴുക്കുന്ന ഒന്ന് നിറവ്യത്യാസം വരും. അത് ഏകദേശം ഒരു വർഷത്തോളാവും. അങ്ങനെ നിർത്തിയാൽ മാത്രമേ ആ സമയത്ത് ചെറുതായി ഒരു മധുരം ഉണ്ടാവും. അതുകൊണ്ടാണ് അതിനെ സീറ്റമ്പാഴം എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ നല്ല പാകമായതാണ്. ഇതിലൊക്കെ വലിപ്പം വെക്കും കേട്ടോ. ഇനി കുറെ സൈസ് ആണ്ട് നമ്മൾ ഉപ്പിലിടുന്നതുകൊണ്ടാണ് ഈ റേഞ്ചിൽ ഇത് പറിച്ചെടുക്കുന്നത്. ഇവിടെ ഈ താഴ്ഭാഗത്തൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു. ഇതൊക്കെ ആദ്യം ഉണ്ടായതാണ്. ഇത് അവിടെയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായി വരുന്നുണ്ട്. പായതൊക്കെ പറിച്ചെടുക്കുകയാണ്. ഇത് ഈ മരം തന്നെ കണ്ടില്ല, 5 വർഷമായിട്ട് ഇത്ര വലുപ്പമേ ഉള്ളൂ. എല്ലാവർക്കും എളുപ്പത്തിൽ, എല്ലാവരും പ്രശ്നം സ്ഥലപരിമിതിയാണ്. സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ പെട്ടെന്ന് തന്നെ നമുക്കിത് നട്ടുണ്ടാക്കാൻ കഴിയും. ഇത് ചട്ടിയിൽ നടാം, ഗ്രോ ബാഗിലൊക്കെ നടാം. ഇപ്പൊ ഞങ്ങളിത് നിലത്താണ് നട്ടിട്ടുള്ളത്. എന്നാലും 5 വർഷം കൊണ്ട് ആയിട്ടും ഈ മരം ഇത്ര വലുപ്പം വെക്കുള്ളൂ. ഇങ്ങനെ ഷോർട്ടായിട്ടാണ് ഇതിനെ മരം ഉണ്ടാവുക. അപ്പൊ എല്ലാ നഴ്സറിയിലൊക്കെ ഇത് കിട്ടാനുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള നഴ്സറിയിലൊക്കെ സീറ്റമ്പായത്തിന്റെ തൈ കിട്ടും. എല്ലാവരും വാങ്ങി വെക്കുക. അപ്പൊ നമുക്ക് എന്താ പറയുക, നാടനമ്പായൊക്കെ ഉണ്ടാക്കി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടും സ്ഥലമൊക്കെ വേണം. അപ്പൊ ഇതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഞാനങ്ങനെ ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ടെന്ന് കണ്ടില്ലേ, നല്ല കൊലകൊലയായിട്ടുണ്ട്. അപ്പൊ ഇതിന് ഉപ്പിലൊക്കെ ഇട്ട് വെക്കണം. ഉപ്പിലിട്ട് വെക്കാനും അച്ചാറിടാനൊക്കെ പറ്റും. അപ്പൊ ഇത് ഞങ്ങൾ എടുക്കുന്നത് ഉപ്പിലിട്ട് വെക്കാനാണ്. അപ്പൊ എല്ലാവരും അടുത്തുള്ള നഴ്സറിയിലൊക്കെ പോയിട്ട് ഇതുപോലെ സീറ്റമ്പായത്തിന്റെ തൈ നട്ടാൽ പെട്ടെന്ന് തന്നെ കായ്ച്ചു കിട്ടും ചെയ്യും. സ്ഥലം എത്ര കുറവാണെങ്കിലും അവിടെയൊക്കെ നമുക്ക് ചട്ടിയിലായാലും ഗ്രോ ബാഗിലൊക്കെ നട്ടുണ്ടാക്കാവുന്നതാണ്.